നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആഞ്ഞടിച്ച് മന്ത്രി ബിന്ദു. ഗവർണർക്കെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയ SFIക്കാർ അവസാനം സർക്കാരിനെതിരെ തിരിഞ്ഞു. കൊട്ടിഘോഷിച്ച ബജറ്റിനെതിരെ SFI. സംസ്ഥാനത്ത് വിദേശ സർവകലാശാലകൾ വേണ്ടെന്ന് SFI. SFIക്കെതിരെ മന്ത്രി ബിന്ദു. മറന്നിരുന്ന KSUകാർക്ക് വടികൊടുത്ത് SFI. 7.5 വർഷത്തിനുള്ളിൽ ആദ്യമായി SFI സർക്കാരിനെതിരെ ഒരു വാക്ക് മിണ്ടിയിരിക്കുകയാണ്. അതാകട്ടെ KSUവിന് സമരം ചെയ്യാനുള്ള വജ്രായുധമാണ് നൽകിയത്. സംസ്ഥാനത്ത് വിദേശ സർവകലാശാലകൾ വേണ്ടെന്ന് SFI. ബജറ്റിലെ വിദേശ സർവകലാശാല പ്രഖ്യാപനത്തിൽ വലിയ ആശങ്കയുണ്ടെന്നും ഇത് സർക്കാരിനെ അറിയിക്കുമെന്നും SFI സംസ്ഥാന പ്രസിഡന്റ് K Anusree പറഞ്ഞു. സ്വകാര്യ സർവകലാശാലകൾക്ക് സർക്കാർ നിയന്ത്രണം വേണമെന്നും SFI ആവശ്യപ്പെട്ടു. ഈ കാര്യത്തിൽ ചാൻസലർ കൂടിയായ ഗവർണറുടെ തീരുമാനം അന്തിമമാകും. അവിടെയാണ് SFI വെട്ടിലാകുന്നത്. സംസ്ഥാന ബജറ്റിലെ വിദേശ സർവകലാശാല പ്രഖ്യാപനം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് SFI സംസ്ഥാന പ്രസിഡന്റ് K Anusree പറഞ്ഞു. സ്വകാര്യ സർവകലാശാലകളുടെ കടന്നുവരവിൽ വലിയ ആശങ്കയുണ്ടെന്നും അവയ്ക്ക് മേൽ സർക്കാർ നിയന്ത്രണം വേണമെന്നും SFI നേതാവ് പറഞ്ഞു. ഇത് സംബന്ധിച്ചുള്ള ആശങ്കകൾ സർക്കാരിനെ അറിയിക്കും. സ്വകാര്യ സർവകലാശാലകൾ സർക്കാർ നിയന്ത്രണത്തിലായിരിക്കണം. ഇവിടെ വിദ്യാർത്ഥികൾക്ക് യാതൊരു തരത്തിലുള്ള വിവേചനവും ഉണ്ടാകാൻ പാടില്ല. ഇക്കാര്യങ്ങൾ സർക്കാരുമായി ചർച്ച ചെയ്യുമെന്നും അനുശ്രീ പറഞ്ഞു. അതേസമയം കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തച്ചു തകർക്കുന്നതിന് വേണ്ടിയുള്ള ഡീലാണ് വിദേശ സർവകലാശാലയുടെ വരവിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നതെങ്കിൽ ശക്തമായ വിദ്യാർത്ഥി പ്രക്ഷോഭം തുടങ്ങുമെന്നും KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ അറിയിച്ചു. വിദേശ സർവകലാശാലകൾ കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചാൽ അതിന് കൂത്തുപറമ്പ് രക്തസാക്ഷി സ്മാരകം എന്ന പേരിടണം. ഒപ്പം പുഷ്പന്റെ പേരിൽ ഒരു ചെയർ ആരംഭിക്കുക കൂടി ചെയ്യണം. വിദേശ സർവകലാശാലയുടെ വരവിനെ KSU വലിയ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. നിലവിൽ കേരളത്തിലെ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് കുടിയേറുന്നത് വിദ്യാഭ്യാസ മേഖലയിലെ അമിത രാഷ്ട്രീയവൽക്കരണവും ഗുണനിലവാര തകർച്ചയും ഒപ്പം അതിരൂക്ഷമായ തൊഴിലില്ലായ്മയും കൊണ്ടാണ്. ഇവ പരിഹരിക്കുന്നതിന് യാതൊരുവിധ നിർദ്ദേശങ്ങളോ നടപടികളോ എടുക്കാതെ വിദേശ സർവകലാശാലകളുടെ വരവിനെപ്പറ്റി പരാമർശിക്കുന്നതിൽ ദുരൂഹതയുണ്ടെന്നും അലോഷ്യസ് സേവ്യർ പറഞ്ഞു. അതേസമയം ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സ്വകാര്യ നിക്ഷേപം നേരത്തെ തീരുമാനിച്ചതാണെന്ന് മന്ത്രി R Bindu വ്യക്തമാക്കി. സ്വകാര്യ സർവകലാശാലകൾക്കെതിരെയുള്ള അന്നത്തെ സമരകാലത്തിനനുസരിച്ചുള്ളതായിരുന്നു. കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തു എന്ന് പറഞ്ഞ് ഇന്ന് കമ്പ്യൂട്ടർ മാറ്റിവെക്കാനാകുമോ എന്നും മന്ത്രിയുടെ മറുചോദ്യം. വിദ്യാഭ്യാസ നിലവാരം ഉറപ്പാക്കാൻ സ്വകാര്യ സർവകലാശാലകൾ അനിവാര്യമാണെന്നും ശക്തമായ നിയന്ത്രണങ്ങളോടെയാകും സർവകലാശാലകൾ വരികയെന്നും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. തിരുവനന്തപുരത്തായിരുന്നു മന്ത്രി R ബിന്ദുവിന്റെ പ്രതികരണം. അതേസമയം ഗവർണറുടെ സുരക്ഷാ ചുമതല CRPF ഏറ്റെടുത്തിട്ടുണ്ട്. ഗവർണറുടെ വാഹനത്തിന് മുന്നിലും പിന്നിലുമായി CRPF ഉദ്യോഗസ്ഥരുമായി വാഹനമായിരിക്കും ഇനി അകമ്പടിയായി സഞ്ചരിക്കുക. പോലീസിന്റെ പൈലറ്റ് വാഹനവും ലോക്കൽ പോലീസിന്റെ വാഹനവുമെല്ലാം വാഹന വ്യൂഹത്തിലുണ്ടാകും. നിലവിൽ കേരള പോലീസിന്റെ കമാൻഡോ വിഭാഗമാണ് ഗവർണറുടെ വാഹനത്തിനൊപ്പം അകമ്പടിയായി പോരുന്നത്. Z+ കാറ്റഗറിയായി മാറിയ സാഹചര്യത്തിലാണ് കേന്ദ്രസേനയും അകമ്പടി പോകുന്നത്. ഗവർണറുടെ റൂട്ട് തീരുമാനിക്കുന്നതും പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്യുന്നതുമല്ല പോലീസിന്റെ ചുമതലയാണ്.